Hi hello welcome back to my YouTube channel. രാവിലെ എഴുന്നേറ്റ് വന്ന് നേരെ സിറ്റൗട്ടിലോട്ട് നിൽക്കുന്നേ ഉള്ളൂ പ്രഭാതം കാണാനായിട്ട്. നീലൂട്ടൻ എൻ്റെ കൂടെ എഴുന്നേറ്റിട്ടുണ്ട്. എൻ്റെ കൂടെ എഴുന്നേറ്റിട്ട് അമ്മ എടുക്കുക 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 പറഞ്ഞിട്ടുണ്ട്. എടുത്ത് തോളേ കിടപ്പുണ്ട്. അപ്പം നമ്മുടെ സൂര്യൻ ചേട്ടൻ ഇങ്ങനെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു കാണും നിങ്ങൾ, ചേട്ടായി വന്നിട്ടുണ്ട്. ചേട്ടായി സർപ്രൈസായിട്ടൊരു വരവങ്ങ് വന്നു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് നിങ്ങൾക്കറിയാമല്ലോ എനിക്ക് സിറ്റൗട്ടിൽ നിൽക്കുന്നതാണ് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമെന്ന്. സിറ്റൗട്ടിൽ വന്ന് നിന്ന് ഇങ്ങനെ ഫ്രണ്ടിൽ വയലും എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മനസ്സിന് നല്ല കുളിർമ കിട്ടും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി അങ്ങ് പോയി കഴിഞ്ഞാൽ, ചേട്ടായിയുടെ അവിടെ പോയി കഴിഞ്ഞാൽ ഇതൊന്നും എനിക്ക് കാണാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഞാൻ എനിക്ക് കാണണമെങ്കിൽ അടുത്ത വരവിന് എൻ്റെ വീട്ടിൽ വന്നാലേ ഈ കാഴ്ചകളൊക്കെ എനിക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്നും ഞാനിപ്പോൾ മിസ് ചെയ്യത്തില്ല. പണ്ട് വീട്ടിൽ നിന്ന സമയത്ത് ഇതൊന്നും വലിയ വിലയൊന്നും ഇല്ലായിരുന്നു എനിക്ക്. എന്തെന്നറിയത്തില്ല, ഇപ്പം ഭയങ്കര വിലയാന്നേ. അങ്ങനെ എല്ലാം കണ്ടും കേട്ടും രാവിലെ ഇങ്ങനെ വയലിൽ അങ്ങ് ദൂരെ നല്ല മഞ്ഞൊക്കെ കാണും കേട്ടോ. അത്ര രാവിലെയല്ല, വെളുപ്പിനെ. അപ്പം അമ്മ അപ്പുറത്ത് പോയിട്ട് പേ ചാമ്പയ്ക്ക പറിച്ചുകൊണ്ട് വന്നേ. ചാമ്പയ്ക്ക പറിച്ചുകൊണ്ട് വന്നിട്ട് എൻ്റെ കയ്യിൽ തന്ന്, ഇനി അത് നിന്ന് കഴിഞ്ഞാൽ അടന്ന് പോവും, ഇല്ലെങ്കിൽ കിളി വല്ലതും കൊത്തിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനത് കൊണ്ടുവന്ന് നീലൂട്ടന് കൊടുത്തു കേട്ടോ. നീലൂട്ടന് സന്തോഷമായി. നീലൂട്ടൻ അങ്ങനെ മധുരം ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കത്തുള്ളൂ. ഇതിന് അത്ര മധുരം ഉള്ളതല്ല കേട്ടോ. ഞാൻ നട്ടത് കൊണ്ടായിരിക്കും മധുരം ഇല്ലാത്തത്. അങ്ങനെ ഞങ്ങളിതാ ഇനി പുറത്തോട്ട് കുറച്ച് നേരം ഇറങ്ങി നിൽക്കാമെന്ന് വിചാരിച്ചു. അടുക്കളയിൽ അമ്മ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് കയറി നോക്കിയത് പോലുമില്ല. ദോശയോ എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടായി എഴുന്നേറ്റ് വന്നു. ചേട്ടായി എണീറ്റ് വന്നിട്ട് ഇതാ കുളിക്കാനും പല്ല് തേക്കാനുമായിട്ട് പോകാൻ തുടങ്ങും കേട്ടോ. ചേട്ടായിക്ക് തണുക്കുന്നെന്ന്. രാവിലെ നല്ല രാത്രി നല്ല മഴയൊക്കെ പെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഒരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി പോയി വെളിയിൽ പോയി കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ചേട്ടായി വെളിയിൽ നിൽക്കുന്ന കുളിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ നീലൂട്ടനെ പല്ല് തേപ്പിച്ച് കഴിഞ്ഞ്, പല്ല് തേക്കുമ്പം തന്നെ ഒരു യുദ്ധമാണേ. അത് കഴിഞ്ഞ് ഞാനും പല്ലൊക്കെ തേച്ചിട്ട് വീണ്ടും ദാ വെളിയിലോട്ടിറങ്ങി നിന്നു. നമ്മുടെ പയറാട്ടോ, പയറ് പൂത്തിട്ടുണ്ട്.
എന്തോ അവന് ചൂടുവെള്ളം, അവന് ചൂടുവെള്ളോ. അച്ഛൻ്റെ കൂടെ പോന്നോ അവിടെ കുളിക്കാൻ പോന്നോ? എന്നാ വാ, ഇറങ്ങി വാ, വരുന്നെന്ന്. ആ അകത്തിരുന്ന സോപ്പ് പോ, അച്ഛൻ്റെ അടുത്ത് പോ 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 പോ.
അങ്ങനെ ഞങ്ങൾ കുളിച്ച് റെഡിയായിട്ട് ഞങ്ങളിത് അമ്പലത്തിൽ പോകാൻ പോവാട്ടോ. തലവൂർ അമ്പലത്തിൽ പോകണം കേട്ടോ. നീലൂട്ടന് ചെറിയൊരു നേർച്ചയും കൂടി ഉണ്ടായിരുന്നു. നേർച്ചയല്ല ഇത്, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഹേണി അമ്പലത്തിൽ പോയി നീലൂട്ടൻ്റെ പേരും നാളും പറഞ്ഞ് അർച്ചന നടത്തിയപ്പം അവിടുത്തെ തിരുമേനിയാണ് പറഞ്ഞത് ഇന്ന രീതിയിൽ പോയിട്ട് ചെയ്യണമെന്ന്. കുടുംബ വീട്ടിൽ പോയിട്ട്, കുടുംബ വീട്ടിലല്ല കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് ഇന്ന കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു അവൻ്റെ പേരും നാളും വെച്ചിട്ട് ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഇപ്പം ചേട്ടായും കൂടി ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഇപ്പം തന്നെ അങ്ങ് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം നമ്മൾ പോയി കഴിഞ്ഞിട്ട് ഇനി ഇപ്പോഴേ ഇങ്ങോട്ട് വരുമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇനി അവധിയൊന്നുമില്ലല്ലോ, ചേട്ടായിക്ക് പോകണം. ഇപ്പം തന്നെ ചേട്ടായി അവിടെ ഒറ്റയ്ക്കാണ്. ഞങ്ങൾ ഇത്രയും ദിവസം ഇവിടെ നിന്നപ്പോഴും ചേട്ടായി അവിടെ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞങ്ങൾ വിചാരിച്ചു നേരത്തെ ഇപ്പം തന്നെ പോയി അതങ്ങ് ചെയ്യാമെന്ന്.
പാല് കൊണ്ടുവരട്ടെ അമ്മ. അമ്മ പാല് കൊണ്ടുവരട്ടെ. നീലിഷ് എവിടെ പോവാ? ഏ എവിടാ അങ്കൻവാടി? നിക്ക്, വണ്ടി വരും. ആ വണ്ടി വരും. മക്കളവിടെ നില്ലതോ. വണ്ടി കാറ് കാറ്.
ഞങ്ങളങ്ങനെ അമ്പലത്തിലൊക്കെ എത്തി തൊഴുതു. തൊഴുതിട്ട് തിരിച്ചിറങ്ങി കേട്ടോ. അമ്പലത്തിൽ കുറേ പിന്നെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റിനും എന്തൊക്കെയോ പണികളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ തൊഴുതിട്ടിറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് പായസവും വെള്ളച്ചോറും പിന്നെ ഗണപതി ഹോമവും ഒക്കെ കിട്ടി കേട്ടോ. അതെല്ലാം കിട്ടി. ഞങ്ങളെന്നിട്ട് തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയിട്ടിനി അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് പോവാം കേട്ടോ. ഫ്രണ്ടിൽ പോയിട്ട് കുറച്ച് വീഡിയോയും കുളത്തിലൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. വീഡിയോ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ അവിടെ ആനയുണ്ട്. അപ്പോൾ അവിടെ പോയി ആനയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു.
കുഞ്ഞിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി.
ആരാ ഇത്? എന്നാലും ഇരിക്കട്ടെ. ആരുടെ ഫോട്ടോ ആന്നേലും കല്യാണം ആന്നേലും ഇരിക്കട്ടെന്ന് വിചാരിച്ച്. ഉം ഇതില് വീഴല്ലേ.
മക്കള് മുഖത്തൊക്കെ.
അതാണ്ട് വരുന്നതാണ്. ഞാൻ പോട്ടെ.
ഉം.
അത് കപ്പിനകത്ത് തലയിട്ട്
ഉം. നീലസ ഇങ്ങോട്ട് നോക്ക്, ഹായ് പറ.
എന്റെ കൊച്ചിലെയൊക്കെ മൂന്ന് ദിവസത്തെ ഉത്സവമായിരുന്നു.
ഇവിടെയല്ലേ ഇപ്പൊ ഇവിടുത്തെ ഉത്സവം അടിപൊളി ഉത്സവം.
ഇപ്പൊ പത്ത് ദിവസത്തെ, ഏഴ് ദിവസം സപ്താഹവും.
ഇതാണ്. ഇങ്ങനെ അമക്ക്, ഇങ്ങനെ അമക്ക്, അങ്ങനെ അമക്കുമ്പോ കേറി വരും.
കുളത്തിലെ വലിയ മീൻ വന്നിട്ട് പോയി. വലിയ മീനുണ്ട്. ഇങ്ങോട്ടിട്ടേ വേണ്ട കേട്ടോ, ഇവിടെ ഇട്ടാ അങ്ങനെ വരികയില്ല. നമ്മ ഇതുകൂടെ അങ്ങ് കാണത്തില്ലായിരിക്കും. അന്ന് ഇവിടെ ഒരു പോച്ച ഒന്നുമില്ല.
പേടിയായിരിക്കും.
ഉം.
പക്ഷെ പയ്യന്മാരൊക്കെ വന്ന് ഇറങ്ങാണ്ടാണ്. പക്ഷെ ആരും പയ്യന്മാരാരും വരുമില്ലെന്നോ. നമ്മളവിടെ വല്ല ആയിരിക്കണം അല്ലേ? കയറി കയറി മതി, ബാ.
വാ, കേറി വാ. പയ്യെ കേറിക്കോ.
കയറാൻ പറ്റില്ല, പോടാ. നമുക്ക് വേറെ ആന വരുന്നില്ല.
കൊമ്പേലൊന്ന് തൊട്ടു, ആ കൊമ്പേലൊന്ന് തൊട്ടു.
പിടിക്കണം, തിരിഞ്ഞു പിടി. അങ്ങോട്ട് നോക്കാം, ഞാൻ അമ്മയെ നോക്കാം. വലിക്കില്ല, അമ്മയെ നോക്കാം. ഇങ്ങോട്ട് വാ.
വൺ ടു ത്രീ സ്റ്റാർട്ട്. അങ്ങനെ അതൊക്കെ പറയും.
ഓ വെ-
ഉം.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ബസ് കയറുന്നിടത്ത് വന്ന് നേരെ ബേക്കറി കയറി കേട്ടോ. ബേക്കറി കയറി നല്ല എന്താ പറയുക, വിശപ്പിൽ വിശപ്പ് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ദാഹം നല്ല ചൂടായിരുന്നേ. അങ്ങനെ നടന്നവിടെ വന്നപ്പോഴത്തേനും തളർന്നു പോയി. അപ്പം ഞാൻ നോക്കിയപ്പോൾ സാൻഡ്വിച്ച് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു ചേട്ടായിയോട്, ചേട്ടായി ഒരു സാൻഡ്വിച്ച് വാങ്ങിച്ചു തരാം. അങ്ങനെ എനിക്കൊരു സാൻഡ്വിച്ചും നീലൂട്ടനൊരു ബട്ടർ ബന്നും വാങ്ങിച്ചു. പിന്നെ മൂന്ന് നാരങ്ങ വെള്ളം വാങ്ങിച്ച്. അപ്പോൾ അമ്മയ്ക്കും ചേട്ടായിക്കും കൊടുത്തു. അമ്മയ്ക്ക് ഒന്നും കഴിക്കാനൊന്നും വേണ്ട, വെള്ളം മാത്രം മതി എന്നായിരുന്നു പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞു ഒന്ന് കടിച്ച് നോക്ക് എന്ന് പറഞ്ഞു. പക്ഷെ അമ്മയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടതൊന്നുമില്ല കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. അമ്മയ്ക്ക് കുറച്ച് വെള്ളമോ നാരങ്ങ വെള്ളമോ പരിപ്പ് വടയോ ഉഴുന്നുവടയോ അതൊക്കെയാണെങ്കിൽ അമ്മ കഴിക്കും. അമ്മയ്ക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് പറ്റിയ പന്ന അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സോഡ നാരങ്ങ വെള്ളം അത്ര ഇഷ്ടമല്ല. നേരത്തെ കുടിച്ചപ്പോഴും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ചേച്ചി നാരങ്ങ വെള്ളം തന്ന ചേച്ചി ചോദിക്കുകയും ചെയ്തായിരുന്നു സോഡ ഇല്ലയോ മൂന്നിലും വേണ്ടുന്നതെന്ന്. ഞാനാന്നെന്നും പറഞ്ഞു. പക്ഷേ ഞാൻ കുടിച്ചില്ല കേട്ടോ. എനിക്ക് എനിക്ക് പറ്റുന്നില്ലായിരുന്നു കുടിക്കാൻ സോഡ വെള്ളം, നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്കായിരുന്നു, എൻ്റെ മാത്രം മിസ്റ്റേക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ കുടിച്ചില്ല കേട്ടോ. ബാക്കി ചേട്ടായിയാണ് കുടിച്ചത്. നീലൂട്ടനും വേണ്ടാന്ന് പറഞ്ഞു. അവസാനം ബാക്കി ചേട്ടായി എടുത്ത് കുടിച്ചേട്ടോ. അപ്പോൾ ചേട്ടായി പറഞ്ഞു നീ തന്നെയല്ലേ പറഞ്ഞത് സോഡ ആക്കാൻ. ചേട്ടായിക്ക് സോഡ നാരങ്ങ സോഡ വേണ്ടായിരുന്നു നാരങ്ങയ്ക്കകത്ത്. അപ്പം ഞാൻ ഓർത്തില്ല, ഞാനങ്ങ് ഓ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ചേച്ചി സോഡ ഒഴിച്ച് നാരങ്ങ വെള്ളം തന്നപ്പം കുടിക്കാനും വയ്യ. പിന്നെ ചേട്ടായി അത് കളയണ്ടാന്ന് വിചാരിച്ചിട്ട് എടുത്തങ്ങ് കുടിച്ചു കേട്ടോ. അങ്ങനെ നീലൂട്ടൻ എന്താ ബട്ടർ ബന്നൊക്കെ വാങ്ങിച്ച് കഴിച്ച്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളും എല്ലാം നമ്മുടെ വരും വീഡിയോകളിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ചേട്ടായി രണ്ട് ദിവസം കഴിയുമ്പോൾ അങ്ങ് തിരിച്ചു പോകും കേട്ടോ. ഞങ്ങളിനി പത്താമതേ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവും. അപ്പോൾ എല്ലാവർക്കും ബായ്. ഞങ്ങളിനി പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ ചേട്ടായി എന്നോട് ചോദിക്കുന്ന ചോദിച്ചു ഇനി എന്തെങ്കിലും വേണമെന്ന്. അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ നീലൂട്ടൻ ഓടിപ്പോയിട്ട് പറയുക അമ്മാ ഇത് വേണോ ഇത് വേണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് വരിക കേട്ടോ.